തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സിപിഐ പാറളം പഞ്ചായത്ത് തലത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. വി ആർ കുട്ടപ്പൻ പതാക ഉയർത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നെ രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. നമുക്കെതിരായിട്ട് ഒരുപാട് കള്ളപ്രചരണങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് കള്ളപ്രചരണങ്ങൾ, പാർട്ടിക്കെതിരായിട്ട് കള്ളപ്രചരണങ്ങൾ, സഖാക്കൾക്കിടയിലും ഇടതുപക്ഷ അനുഭാവികൾക്കിടയിലും ഇടതുപക്ഷത്തോട് എതിർപ്പ് തോന്നാവുന്ന രീതിയിലുള്ള നിരവധി ദുഷ്പ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇവിടെ പവനേട്ടൻ കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ബിജെപിയുടെ ഒരു വലിയൊരു പരിപാടി നടത്തുന്നതാണ്. ബിജെപിയുടെ നേതാവ് ഈ കേരളത്തിലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം ഒരു കമ്മീഷനെ വെച്ചിരിക്കുക. അദ്ദേഹം ഇവിടെ വന്നിരിക്കുകയാണ്. എന്താണ് കാര്യം? ഇവിടുത്തെ നെൽകർഷകരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ നെൽകർഷകരുടെ പ്രശ്നം എന്താണ്? ഇപ്പോ നെൽകൃഷിക്കാർ കൃഷി ചെയ്യാൻ ആവശ്യമായ വളത്തിന്റെ വില മൂന്നിരട്ടിയായി വർദ്ധിച്ചു ബിജെപി വന്നതിന് ശേഷം. മൂന്നിരട്ടിയല്ല, അതിനേക്കാൾ കൂടുതലായിട്ടുണ്ടാവും. ആ വിഷയം പരിഹരിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? കൃഷിക്കാരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ? വളത്തിന്റെ വില വർദ്ധിച്ചിരിക്കും, വളം കിട്ടാനില്ല. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അനുവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അവർക്ക് വേണ്ട സബ്സിഡികൾ മുഴുവൻ വെട്ടിക്കുറച്ചു. സംസ്ഥാന പ്രൈസസ് ബോർഡ് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഓരോ വിളകളുടെയും താങ്ങുവില സംബന്ധിച്ച പ്രൈസസ് ബോർഡിന്റെ അസസ്മെന്റ് കണക്കുകൾ നമ്മളെല്ലാ കൊല്ലവും കേന്ദ്രത്തിൽ സമർപ്പിക്കുന്നുണ്ട്. ഓരോ സ്റ്റേറ്റുകളിലെയും പ്രാദേശികമായ പ്രശ്നങ്ങൾ കൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ ആ കണക്ക് കൊടുക്കുന്നത്. ആ കണക്ക് പ്രകാരം ഒരു കിലോ നെല്ലിന് 45 രൂപയെങ്കിലും കിട്ടണമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ കൂലിച്ചെലവും കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ചിരിക്കുന്ന രാസവളത്തിന്റെ വില വർധനവും മറ്റെല്ലാ ഘടകങ്ങളും വെച്ച് നോക്കുമ്പോൾ ഒരു കിലോ നെല്ല് 40 രൂപയെങ്കിലും കൊടുക്കണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടത്. നൽകുന്നത് എത്രയാണ്? 23 രൂപയാണ്.
ലോക്കൽ സെക്രട്ടറി പി ബി ഷാജൻ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് മണ്ഡലം സെക്രട്ടറി കെ കെ ജോബി, സംസ്ഥാന കമ്മിറ്റി അംഗം ഷീല വിജയകുമാർ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സുഭാഷ് മാരാത്ത്, സുബിത സുഭാഷ്, അക്ഷയ് ശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു.